പ്രിയപ്പെട്ടവരെ, ശിവഭഗവാന്റെ ഭക്തരായിട്ടുള്ളവർ ഭഗവാനെ മനസ്സിൽ ധ്യാനിച്ച് ഒരുപാട് മന്ത്രങ്ങൾ ജപിക്കാറുണ്ട്. അതിൻ്റെ കാരുണ്യവും ഐശ്വര്യവും എല്ലാം ഭഗവാൻ അവർക്ക് കൊടുക്കാറുണ്ട്. എന്നാൽ ശിവഭഗവാനെ ആരാധിക്കുന്നവരിൽ കുറേ പേര് ജപിക്കാൻ വിട്ടുപോകുന്നത് അല്ലെങ്കിൽ അവർക്ക് അറിഞ്ഞുകൂടാത്തതുമായ ഒരു മന്ത്രത്തെ ഞാൻ പറഞ്ഞു തരികയാണ്. ഇതിൽ കുറേ പേർക്ക് അറിയാം, എന്നാൽ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ഒരുപാട് പേർക്ക് ഈ മന്ത്രത്തെക്കുറിച്ച് അറിയില്ല. അതിഫലസിദ്ധിയുള്ള ഒരു മന്ത്രമാണിത്. വെറും ഒരു വരിയിൽ മാത്രം ഒതുങ്ങുന്ന ഒരു മന്ത്രം. ഇത് പ്രദോഷ ദിവസം ജപിക്കുന്നത് അത്യുത്തമമാണ്. ശിവപ്രാധാന്യമുള്ള ദിവസങ്ങളിൽ ജപിക്കുന്നത്, അതായത് sivarathri പോലുള്ള തിരുവാതിര പോലുള്ള ദിവസങ്ങളിൽ ജപിക്കുന്ന വളരെ ഉത്തമമാണ്. തിങ്കളാഴ്ചകളിൽ ജപിക്കുന്ന ഏറെ ഉത്തമമാണ്. നിത്യവും രാവിലെയും വൈകുന്നേരവും ഭസ്മം ധരിച്ച് ഈ മന്ത്രം ജപിക്കുന്നത് വളരെ ഗുണകരമാണ്. ഈ മന്ത്രജപത്തിന്റെ ആ ധ്വനി കൊണ്ട് തന്നെ നമ്മുടെ ഉള്ളിൽ കുടിയേറുന്ന നെഗറ്റീവുകളൊക്കെ മാറിപ്പോകുന്നതാണ്. മാത്രമല്ല ഐശ്വര്യവും സമൃദ്ധിയും നമ്മിലേക്ക് ഒഴുകിയെത്തുന്നതാണ്. തുടർച്ചയായിട്ട് 21 ദിവസം തന്നെ നമ്മളിത് 108 തവണ എന്നുള്ള നിലയിൽ ജപിച്ചു കഴിഞ്ഞാൽ, അതായത് തുടർച്ചയായിട്ടുള്ള 21 ദിവസം രാവിലെയോ വൈകുന്നേരമോ 108 എന്നുള്ള സംഖ്യയിൽ നമ്മൾ ജപിച്ചു പോയാൽ തന്നെ വലിയ മാറ്റം നമുക്ക് അനുഭവപ്പെടുന്നതാണ്. ശിവക്ഷേത്രത്തിൽ ചെന്നിരുന്ന് നിങ്ങളിത് ഒരു പേപ്പറിൽ എഴുതി സമർപ്പിക്കാമെങ്കിൽ അത്യുത്തമമാണ്. നിങ്ങളൊരു വലിയ പ്രയാസത്തിൽ അകപ്പെട്ടിരിക്കുകയാണ്, ബാധ്യതകളാണ്, രോഗമാണ്, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പ്രശ്നമാണ്. നിങ്ങൾ ഭഗവാനെ നന്നായിട്ട് മനസ്സിൽ കണ്ടിട്ട് ഇതൊന്ന് ജപിച്ചു നോക്കൂ. നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റില്ല, അത്രത്തോളം നിങ്ങളെ അമ്പരപ്പിക്കുന്ന തരത്തിലുള്ള ഗുണം നൽകുന്ന ഒരു മന്ത്രമാണ്. പിന്നെ നമുക്കുള്ള വിഷയത്തിന്റെ കാഠിന്യം അനുസരിച്ച് ചിലപ്പോൾ ഈ പറഞ്ഞ 21 ദിവസം കൊണ്ട് ചില കാര്യങ്ങൾ നീങ്ങി കിട്ടില്ല, കുറച്ചുകൂടി മുന്നോട്ട് നമ്മൾ ജപിച്ചു പോവേണ്ടി വരും. കാര്യം ഒരാൾക്ക് 1-2 കോടി രൂപയുടെ പ്രശ്നമുണ്ട്, അയാൾ 21 ദിവസം കൊണ്ട് ജപിച്ചു എന്ന് പറഞ്ഞ് പെട്ടെന്ന് എവിടെന്നെങ്കിലും അയാൾക്ക് കിട്ടുമോ? അയാളുടെ അധ്വാനത്തിന്റെ മികവ്, അദ്ദേഹം ചെയ്യാൻ പോകുന്ന വർക്ക്, അതിൽ നിന്നെല്ലാം ആയിരിക്കുമല്ലോ അദ്ദേഹത്തിന് ആ പണം നമുക്ക് കൈവെള്ളയിൽ വരിക. അങ്ങനെ യുക്തിപൂർവ്വം നമ്മൾ കാര്യത്തെ കാണണം. അല്ലാതെ നമ്മൾ ഒരു മന്ത്രത്തെ ഉപയോഗിച്ചാൽ നമ്മൾ കാര്യം കാണാൻ വേണ്ടി ജപിക്കുന്ന ഒരു വ്യക്തിക്ക് തുല്യമാവും. അങ്ങനെയുള്ളവർ ഈ വീഡിയോ എനിക്ക് തുടർന്ന് കാണേണ്ട. അതുകൊണ്ട് മന്ത്രം ആദ്യമേ പറഞ്ഞുതരാത്തത്. അപ്പൊ ഇതിന്റെ ജപരീതികൾ എല്ലാം ഞാൻ വിശദമായിട്ട് പറഞ്ഞുതരാം. കാര്യം വളരെ ഗുണകരമാണ്. ശിവഭക്തർ നിർബന്ധമായിട്ടും ജപിക്കേണ്ടത്. നിങ്ങൾക്ക് യാതൊരു ആഗ്രഹമില്ലെങ്കിലും ഭഗവാനെ വന്ദിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ നാവിൻ തുമ്പിൽ ഉണ്ടാവേണ്ടുന്ന മന്ത്രമാണ്.
HINDU VISION.
നമസ്കാരം, ഹിന്ദു വിഷൻ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ RJ IYER HARICHANDHANAMADOM. ഹൈന്ദവ ആചാര സംബന്ധിയായിട്ടുള്ള, ജ്യോതിഷ സംബന്ധിയായിട്ടുള്ള, മോട്ടിവേഷൻ സംബന്ധമായ ഒരു വാട്സപ്പ് ചാനൽ നമുക്കുണ്ട്. ഇതിൻ്റെ കീഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും അതിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതിലൂടെ ചാനലിൽ ജോയിൻ ചെയ്യുക. ഒട്ടേറെ അറിവുകൾ നിത്യവും രാവിലെ നിങ്ങൾക്ക് ലഭ്യമാകുന്നതാണ്. മാത്രമല്ല, ഇപ്പോൾ ജോയിൻ ചെയ്യുന്നവർക്ക് നിങ്ങളുടെ പിറന്നാളിന്, നിങ്ങളുടെ കുടുംബ അംഗങ്ങളുടെ പിറന്നാളിന് സൗജന്യമായിട്ട് പുഷ്പാഞ്ജലി അർച്ചനകൾ നടത്തി കിട്ടുന്നതാണ്. പിന്നെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ പേര്, നിങ്ങളുടെ വയസ്സ്, നിങ്ങളുടെ നക്ഷത്രം ഇവ രേഖപ്പെടുത്തിയാൽ ഇവിടെ നടക്കുന്ന വിശേഷാലായിട്ടുള്ള പൂജാ പ്രാർത്ഥനകളിൽ നിങ്ങളെ കൂടി ഉൾക്കൊള്ളിക്കുന്നതാണ്. ഒരു മാസത്തേക്കായിരിക്കും ഇപ്രകാരം ചെയ്യുക. കൂടുതലായിട്ട് വേണമെന്നുള്ളവർ ഇതിൽ ഇനി തൊട്ട് അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളുടെ കീഴെയും നിങ്ങളുടെ ഡീറ്റെയിൽസ് പ്രകാരം കൊടുത്താൽ മതി. അതിനായിട്ട് നിങ്ങൾ ഈ ചാനൽ ഇതുവരേക്കും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ അത് ചെയ്യുക. ഒപ്പം വീഡിയോ ലൈക്ക് ചെയ്യാനും കൂടി താല്പര്യപ്പെടുന്നു. കാര്യം അങ്ങനെ ചെയ്യുമ്പോഴായിരിക്കുമല്ലോ നിങ്ങൾക്ക് ഇതിൽ നിന്ന് റെക്കമെൻഡേഷനായിട്ടും നോട്ടിഫിക്കേഷനായിട്ടും ഈ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകളെ കുറിച്ച് അറിയാൻ കഴിയുക. എങ്കിലല്ലേ നിങ്ങൾക്ക് അപ്രകാരം നോട്ട് ചെയ്യാൻ പറ്റുള്ളൂ. ഓക്കെ, അപ്പം നമുക്ക് വിഷയത്തിലേക്ക് വരാം. ശിവഭഗവാനെ ആരാധിക്കുന്നവർ ആ ഭഗവാന്റെ തൃപ്പാദങ്ങളിൽ പുണർന്ന് തങ്ങളുടെ ജീവിതം സമർപ്പിക്കുന്നവരാണ്. കാര്യം ഭഗവാനെ കവിഞ്ഞ് അവർക്ക് വേറൊന്നില്ല. അവരുടെ സുഖത്തിലും ദുഃഖത്തിലും എല്ലാം ഭഗവാൻ കൂടെയുണ്ട്. എന്തെങ്കിലും പ്രശ്നങ്ങൾ വന്നു ചേരുമ്പോൾ ഭഗവാൻ തലയിൽ തഴുകി പറയും, കുഴപ്പമില്ല, നിനക്ക് വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ ഇതിനെ നീക്കിത്തരും എന്ന് ഭഗവാൻ പറയാറുണ്ട്. നിങ്ങൾ ശിവഭക്തനാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്രകാരം ഭഗവാന്റെ അരുളപ്പാടൽ ഉണ്ടായത് എത്ര തവണയാണ്? നിങ്ങൾ എന്തൊക്കെ കടുത്ത വിഷയങ്ങളിൽ നിന്നാണ് ഭഗവാന്റെ കാരുണ്യം കൊണ്ട് മാറി നടന്നത്, അല്ലെ? നിങ്ങളെ ബാധിക്കും, നിങ്ങളെ പൂർണ്ണമായി വിഴുങ്ങിക്കളയും എന്ന് വിചാരിച്ച പല പ്രശ്നങ്ങളുടെ തൊട്ടരികിൽ വരെ നിങ്ങൾ എത്തിയിട്ട് ഏതോ അദൃശ്യമായിട്ടുള്ള ഒരു കരം, അതായത് ഭഗവാന്റെ കരം കൊണ്ട് അതങ്ങ് തട്ടി നീക്കി നിങ്ങളെ രക്ഷപ്പെടുത്തി തന്നിട്ടുണ്ട്. ഒന്ന് പുറകിലോട്ട് ചിന്തിച്ചാൽ ശിവഭക്തരാണെങ്കിൽ അവരുടെ ഓർമ്മയിൽ ഇഷ്ടം പോലെ തവണ ഇത് കാണും. അപ്പൊ നമുക്ക് ഇവിടെ ഭഗവാനെ നമ്മൾ ഓം nama sivaya മന്ത്രങ്ങൾ, മറ്റ് ശിവമന്ത്രങ്ങൾ എല്ലാം കൊണ്ട് ജപിക്കാറുണ്ട്. ഒപ്പം നമുക്ക് ജപിക്കേണ്ടുന്ന അതിവിശേഷമായിട്ടുള്ള മന്ത്രം, നമ്മളെ ഗംഗാതടത്തിലും മറ്റുമൊക്കെ ചെന്നിരിക്കുമ്പം, നർമ്മദാ നദിക്കരയിലൊക്കെ ചെന്നിരിക്കുമ്പം അവിടെ സന്യാസി വര്യന്മാർ വന്നിരുന്ന് ജപിക്കുന്നത് കേട്ടിട്ടില്ലേ? ചിലപ്പോൾ നമ്മളടുത്തൊന്നും ശ്രദ്ധിക്കാതെ അധികായരായിട്ടുള്ള ആ മനുഷ്യരിരുന്ന് ആ ജലത്തിലേക്ക് നോക്കി ഭഗവാനെ മനസ്സിൽ ധ്യാനിച്ച് അങ്ങ് ജപിക്കും. എന്താ ജപിക്കുന്നത്? ആ മന്ത്രം തന്നെയാണ് ഇവിടെ പറഞ്ഞു തരുന്നത്. ഭോ ശംഭോ ശിവശംഭോ എന്നാണ് ഈ മന്ത്രം. എന്ത് ലളിതാണല്ലേ ഈ മന്ത്രം ജപിക്കാൻ. നിങ്ങളിൽ പലരും ഇത് ജപിച്ച് പോരുന്നുണ്ടായിരിക്കും, പക്ഷെ അതിൻ്റെ വിധി പ്രകാരമായിരിക്കില്ല ജപിക്കുക. ഞാൻ പറഞ്ഞുതരാം അതിൻ്റെ വിധി. നിങ്ങൾ തൊട്ട് മുന്നിൽ ഒരു ഗ്ലാസ്സിൽ വെള്ളം വച്ചിട്ട് അതിലൊരു തുളസിയില അർപ്പിച്ചിട്ട് ഈ മന്ത്രം 108 തവണ ജപിക്കുക.
ജപിച്ചതിന് ശേഷം ജലം കുടിക്കുക. ഇത് തുളസിയിലിട്ട് ജപിച്ച് കുടിക്കേണ്ടുന്ന സമയം രാവിലെയാണ്. വൈകുന്നേരമാണെങ്കിൽ വെറും ശുദ്ധജലം വച്ചിട്ട് അത് കുടിച്ചാൽ മതി. ഇനി ശുദ്ധജലം കുടിക്കണമെന്ന് നിർബന്ധമില്ലാത്ത കാര്യമുണ്ട്. നിങ്ങൾ തൊഴുത് പ്രാർത്ഥിച്ചാൽ മതി. നിങ്ങൾക്ക് ഇങ്ങനെ ആരോഗ്യവർദ്ധനം അല്ലെങ്കിൽ നിങ്ങൾക്ക് രോഗശമനം അങ്ങനെയൊക്കെയുള്ള കാര്യത്തെ മുൻനിർത്തിയിട്ടാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ ഉള്ളിൽ ഏതെങ്കിലും തരത്തിലുള്ള നെഗറ്റീവുകൾ, ശത്രുദോഷാദി കാര്യങ്ങൾ ഉള്ളവരാണെങ്കിൽ ജലം വെച്ച് ജപിച്ചിട്ട് കുടിക്കുന്നത് നന്നായിരിക്കും. അല്ലാതെ വേറെ വിഷയങ്ങളാണെങ്കിൽ നിങ്ങൾ അങ്ങനെ ജലം വെച്ച് കുടിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ തൊഴുത് പ്രാർത്ഥിച്ചാൽ മതി. മനതാരിൽ ജടാമുകുടധാരിയായിട്ടുള്ള ഭഗവാനെ കാണണം. കഴുത്തിൽ ധാരാളം രുദ്രാക്ഷങ്ങൾ ഇങ്ങനെ കിടക്കുന്നതായിട്ട് നമ്മൾ സങ്കല്പിക്കണം. ആ രുദ്രാക്ഷങ്ങൾക്കിടയിൽ ഇഴയുന്ന നാഗത്തെ നമ്മൾ കാണണം. ഭഗവാന്റെ ശിരസിലെ ഗംഗാജലത്തെ നമ്മൾ കാണണം, ഇങ്ങനെ ഊർന്നു വീണുകൊണ്ടിരിക്കുന്ന കാണണം. ത്രിനേത്രങ്ങളെ കാണണം, ചുണ്ടിലെ ആ ചിരിയെ കാണണം. എല്ലാം കണ്ടിട്ട് വേണം നമ്മൾ ഭക്തി പുരസരം ഈ മന്ത്രം ജപിക്കാൻ. ഭോ ശംഭോ ശിവശംഭോ. ഇത് രാവിലെ വൈകുന്നേരം എല്ലാം ജപിക്കാം. രാത്രി സമയത്ത്, അർദ്ധരാത്രി സമയത്തൊന്നും ഇത് ജപിക്കരുത്. വിധിപ്രകാരം ജപിക്കണം. നിലവിളക്ക് തെളിയിച്ചു വെച്ച് ജപിക്കാം, നിലവിളക്ക് തെളിയിക്കാതെ ജപിക്കാം. അതാണ് ഇതിൻ്റെ പ്രത്യേകത. നിലവിളക്കൊന്നും തെളിയിക്കാൻ സൗകര്യമില്ലാത്തവരുണ്ടാവും, അവർക്ക് നിലവിളക്ക് തെളിയിക്കാതെ ജപിക്കാം. നിലവിളക്കിന് മുന്നിലിരുന്ന് ജപിക്കുകയെങ്കിൽ ഏകാഗ്രത കൂടുതലായിട്ട് നമുക്ക് കിട്ടും, അത് ഗുണകരമാണ്. ഇനി അതില്ല എന്ന് പറഞ്ഞ് വിഷമിക്കേണ്ട. പിന്നെ എപ്പോഴും അടിവസ്ത്രം ധരിച്ച് തന്നെ ജപിക്കണം. ഇരുന്ന് ജപിക്കുമ്പോൾ തീർച്ചയായിട്ടും അടിയിലൊരു പലകയോ കനത്ത തുണിയോ ഇട്ടിട്ട് നേരിട്ട് നമ്മുടെ പൃഷ്ഠഭാഗം നിലത്ത് തൊടാതെ ജപിക്കണം. ഇത് ജപിക്കുന്നതിന് 3 മണിക്കൂർ മുമ്പോ 3 മണിക്കൂർ കഴിഞ്ഞിട്ടോ മാത്രമേ മത്സ്യ മാംസാദികൾ കഴിക്കാവൂ. അതായത് ഒന്നുകിൽ ജപിക്കുന്നതിൻ്റെ 3 മണിക്കൂർ മുമ്പായിരിക്കണം നിങ്ങൾ കഴിച്ചിരിക്കുക. അത് കഴിഞ്ഞിട്ട് 3 മണിക്കൂർ നമ്മൾ അങ്ങനെ കഴിക്കരുത്, അതിന് ശേഷമായിരിക്കണം ജപിക്കേണ്ടത്. പിന്നെ ഈ മന്ത്രം ജപിച്ച് കഴിഞ്ഞതിന് ശേഷവും 3 മണിക്കൂർ കഴിഞ്ഞിട്ട് മത്സ്യമാംസാദികൾ കഴിക്കുന്നവരാണെങ്കിൽ അത് കഴിക്കാവൂ. കാര്യം തൊട്ടടുത്ത് ഇത് ജപിച്ച് കഴിഞ്ഞിട്ട് പോയിട്ട് നോൺ വെജ് ഒന്നും കഴിച്ചേക്കരുത്. കാര്യം നമ്മുടെ ശരീരത്തിൽ ആ തുലനം ചെയ്യണം, മന്ത്രശക്തി തുലനം ചെയ്യണം, എങ്കിൽ മാത്രമേ ആ ഗുണമുണ്ടാവുകയുള്ളൂ. അതും ശ്രദ്ധിക്കേണ്ടതാണ്. പിന്നെ ഇത് കുലവാലായ്മകളുള്ളപ്പം ജപിക്കേണ്ട, ആർത്തവാശുദ്ധികളുള്ള സമയത്ത് ജപിക്കേണ്ട. ഇത് ശ്രദ്ധിച്ചാൽ മറ്റാർക്ക് വേണമെങ്കിലും ജപിക്കാം. ഇനി ഒരു ആശുപത്രിയിലുള്ള ഒരാൾക്ക് വേണമെങ്കിൽ ആശുപത്രി കിടക്കയെ വെച്ച് വേണമെങ്കിലും ജപിക്കാം. കുളിച്ച് ജപിക്കുക എന്നുള്ളത് നിർബന്ധമാണ്. പിന്നെ ഏതെങ്കിലും കാരണവശാൽ അത്രയ്ക്കും പ്രയാസമൊക്കെ ഉള്ളവരാണ് കയ്യും കാലും മുഖവും കഴുകിയിട്ടെങ്കിലും ഈ മന്ത്രത്തെ ജപിച്ചു പോവുക. ഭസ്മം തൊട്ട് ജപിക്കാമെങ്കിൽ ഏറെ ഉത്തമം. നമ്മുടെ നെറ്റിയിൽ ഭസ്മക്കുറി വരച്ചുകൊണ്ട് ജപിക്കാമെങ്കിൽ ഏറെ ഉത്തമം. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. പിന്നെ ഈ വീഡിയോയ്ക്ക് കീഴെ കമന്റ് ബോക്സിൽ ഭോ ശിവശംഭോ എന്ന് നിങ്ങളൊന്ന് കുറിച്ചിടുക. നിങ്ങളുടെ ഭക്തി ഇതിലൂടെ പ്രകാശിപ്പിക്കുക.
ഇപ്പോൾ നമ്മളൊരു പുതിയ സ്റ്റോർ യൂട്യൂബ് ചാനൽ ആരംഭിച്ചിട്ടുണ്ട്. പൂജാ സാധനങ്ങളുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് ഓൺലൈനായിട്ട് എടുക്കാൻ പറ്റുന്ന ഒരു സ്റ്റോറാണ്. നിങ്ങൾ അതിൽ പോയി ഒന്ന് നോക്കുക. നിങ്ങൾക്ക് വേണ്ടുന്ന ഏതെങ്കിലും സാധനം നിങ്ങളുടെ ധനത്തിന് കീഴെ വരുന്നത്, നിങ്ങൾക്ക് ലാഭമുണ്ടെങ്കിൽ അല്ലെങ്കിൽ നിങ്ങൾക്കത് ഗുണകരമാണെന്ന് തോന്നുന്നെങ്കിൽ മാത്രം നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. അതിന് വേണ്ടിയിട്ട് സ്റ്റോറിലൊന്ന് നോക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ അഭിപ്രായങ്ങളും കൂടി രേഖപ്പെടുത്തുമല്ലോ. ഇതിൽ കാണുന്നത് എൻ്റെ വാട്സപ്പ് നമ്പറാണ്. ജ്യോതിഷ സംബന്ധമായതും പൂജാ സംബന്ധമായതുമായ അപ്പോയിൻമെൻറ്റിന് വേണ്ടിയിട്ടാണ് ഇത് നൽകിയിരിക്കുന്നത്. നേരിട്ട് വിളിച്ചു കഴിഞ്ഞാൽ കിട്ടുകയില്ല. നിങ്ങളുടെ പേര്, നിങ്ങളുടെ സ്ഥലം ഇവ രേഖപ്പെടുത്തി വാട്സപ്പിലൂടെ മെസ്സേജ് ചെയ്യുക. അപ്പോൾ അഡ്മിൻ ഒരു മാർഗനിർദ്ദേശം അയച്ചു നൽകുന്നതാണ്. ആ മാർഗനിർദ്ദേശം അനുസരിച്ച് അപ്പോയിൻമെൻ്റ് എടുത്തിട്ട് വിളിക്കാവുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിശേഷവുമായി വീണ്ടും കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ സ്വന്തം RJ IYER HARICHANDHANAMADOM. നമസ്തേ.